ഗാസയെ വിഭജിച്ചുകൊണ്ട് ഒരു ഇസ്രയേലി അന്താരാഷ്ട്ര സൈനിക നിയന്ത്രണത്തിലുള്ള ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വൻ സൈനിക പദ്ധതിയുമായി അമേരിക്ക എത്തിയിട്ടുണ്ട്. ഇതോടെ പലസ്തീനികൾ ഗാസയുടെ പകുതിയിൽ താഴെ മാത്രം വിസ്തീർണമുള്ള റെഡ് സോണിലേക്ക് പൂർണ്ണമായും മാറ്റപ്പെടും. അമേരിക്കൻ സൈനിക ആസൂത്രണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഗാർഡിയൻ പത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ പലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭരണകൂടം സ്ഥാപിക്കുമെന്ന വാഗ്ദാനത്തിൽ നിന്ന് അമേരിക്ക തന്ത്രപരമായി പിന്മാറുകയാണ് ഇപ്പോഴത്തെ ഈ നീക്കത്തിലൂടെ. അതിനു പകരം ഇസ്രയേൽ അധിനിവേശം വ്യാപിപ്പിക്കുന്നതിന് ഒത്താശ നൽകുന്നതാണ് പുതിയ നീക്കം. ഗ്രീൻ സോണിനും റെഡ് സോണിനും ഇടയിലുള്ള ഇടനാഴിയിൽ അതിനെ യെല്ലോ സോൺ എന്നാണ് പറയുന്നത്. അവിടെ ഇസ്രയേൽ സൈന്യവും അന്താരാഷ്ട്ര സൈന്യവും നിലയുറപ്പിക്കും. പദ്ധതി പ്രകാരം ബോംബ് നിർവീര്യമാക്കൽ, ചികിത്സ എന്നിവയിൽ വൈദഗ്ധ്യമുള്ള 1500 ബ്രിട്ടീഷ് സൈനികർ, കെട്ടിടാവശിഷ്ടങ്ങൾ നിറഞ്ഞ റോഡ് വൃത്തിയാക്കാൻ 1000 ഫ്രഞ്ച് സൈനികർ തുടങ്ങിയവർ ഗാസയിലെത്തും. ജർമ്മനി, നെതർലാൻഡ്സ്, നോർഡിക് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികർ നയിക്കുന്ന ഫീൽഡ് ആശുപത്രികളും ഉണ്ടാകും. ചരക്കുനീക്കം, രഹസ്യാന്വേഷണം എന്നിവയും അന്താരാഷ്ട്ര സൈനികരുടെ മേൽനോട്ടത്തിലാകും നടപ്പാക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇടയ്ക്കിടെ ഇസ്രയേൽ ആക്രമണം അവിടെ നടത്തുന്നുമുണ്ട്. അതേസമയം ഗാസയെ വിഭജിക്കാനുള്ള ദീർഘകാല പദ്ധതിയാണ് ഇതെന്നാണ് ഗാർഡിയൻ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ വെടിനിർത്തലിനെ മധ്യസ്ഥത വഹിച്ച ഖത്തറിനും ഈജിപ്തിനും അമേരിക്കയുടെ ഈ പദ്ധതിയിൽ വിയോജിപ്പ് ഉള്ളതായാണ് വിവരം. ഇത് യുദ്ധവുമല്ല സമാധാനവുമല്ല എന്നാണ് അവരുടെ പ്രതികരണം. യെല്ലോ ലൈനിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് സൈനിക സാന്നിധ്യം ഉണ്ടാകില്ല. പക്ഷേ യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്ന വിസ്തൃതിയുടെ പകുതിയിലേക്ക് മാത്രമായി പലസ്തീനികൾ ഒതുങ്ങേണ്ടി വരും. അവിടുത്തെ പുനർനിർമ്മാണത്തിന് വ്യക്തമായ യാതൊരു പദ്ധതിയുമില്ല. സഹായ വസ്തുക്കളും പുനർനിർമ്മാണത്തിനുള്ള വസ്തുക്കളും സുഗമമായി ഗാസയിലേക്ക് എത്തുമോ എന്ന കാര്യത്തിലും ഉറപ്പൊന്നുമില്ല. റഫയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ നിരീക്ഷണം കടന്നു വേണം എല്ലാ ട്രക്കുകൾക്കും ഗാസയിലേക്ക് കടന്നു വരാൻ. എന്നാൽ ഇപ്പോൾ ഹമാസാണ് കുറെ മേഖലകളിൽ ചരക്ക് നീക്കങ്ങൾ നിയന്ത്രിക്കുന്നത്. അവിടെ നിന്നും ഹമാസിനെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങളാണ് ഇനി അമേരിക്കയും ഇസ്രയേലും നടത്തുക. ഗാസയിലെ പലസ്തീനികളെ വളരെ ചെറിയൊരു പ്രദേശത്തേക്ക് ഒതുക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭൂരിഭാഗം പ്രദേശത്തും എന്താണ് ചെയ്യുക എന്നതിനും വ്യക്തമായ പ്ലാനൊന്നുമില്ല. UN data പ്രകാരം മിക്കവാറും എല്ലാ സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ ഗാസയിലെ 80% കെട്ടിടങ്ങളും യുദ്ധത്തിൽ തകർന്നതോ നശിപ്പിക്കപ്പെട്ടതോ ആണ്. വെടിനിർത്തൽ ആരംഭിച്ച് ഒരു മാസത്തിലേറെയായിട്ടും ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായ കയറ്റുമതി പരിമിതപ്പെടുത്തുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടെന്റ്, തൂണുകൾ പോലുള്ള അടിസ്ഥാന വസ്തുക്കൾ ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാണ് ഇസ്രയേൽ ചരക്കു നീക്കം തടസ്സപ്പെടുത്തുന്നത്. ഏകദേശം 15 ലക്ഷം പലസ്തീനികൾ അടിയന്തര ഷെൽട്ടർ ഇനങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. കൂടാതെ ലക്ഷക്കണക്കിന് പേർ ശുദ്ധജലം പോലുള്ള അടിസ്ഥാന സേവനങ്ങൾ ലഭ്യമല്ലാത്ത ടെന്റുകളിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഏകദേശം മുഴുവൻ ജനങ്ങളും റെഡ് സോണിലാണ്. ഗാസയുടെ ഉപരിതല വിസ്തൃതിയുടെ പകുതിയിൽ താഴെ മാത്രം വരുന്ന തീരപ്രദേശത്തുള്ള ഈ ചെറിയ സ്ഥലത്താണ് ഇത്രയും പേർ ഇപ്പോഴും ദുരിതപൂർണമായ അവരുടെ ജീവിതം തള്ളി നീക്കുന്നത്.